ഇത് ഞങ്ങളെ മോന് മുഹമ്മദ് ഫരീദാണ്. ഇവന് 13 വയസ്സായി. ഇവന് 70% സെറിബ്രൽ പാൾസിയുള്ള കുട്ടിയാണ്. ഇവന് കാവനൂർ പഞ്ചായത്ത് 2-ാം വാർഡിൽ താമസിക്കുന്ന വ്യക്തികളാണ് ഞങ്ങൾ. ഞങ്ങൾ പിന്നെ പാഞ്ചേരിയിൽ ഒരു കോൺക്രീറ്റ് റോഡ് കിട്ടിയിട്ടുണ്ട്. അതിലെ വണ്ടി ഇറക്കിയിട്ട് ഓട്ടോറിക്ഷ പോരുന്നില്ല. അതിനൊരു മതിൽ തടസ്സമാണ്. ആ
മതിൽ കെട്ടിയ ആള് മതിലിന്റെ ഉടമ സമ്മതമാണ്. നേരെ മറിച്ച് അതിന്റെ അപ്പുറത്തുള്ള പിലാക്കണ്ടിക്കാർ ആ മതിൽ പൊളിക്കാൻ അയക്കണില്ല. ഓലെ മതിലാണ്, ഓലെ മതിലിന്റെ അടിയിൽ ഓലെ സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കി വരികയാണ്.
താലൂക്കിൽ നിന്ന് വന്നു പറയണം.
മതിൽ അളക്കാൻ വേണ്ടി താലൂക്കിൽ നിന്ന് ആൾക്കാരെ വന്നു. ആ താലൂക്കിൽ നിന്ന് ആൾക്കാർ വന്നപ്പോൾ ഓല് ആട്ടി വിട്ടു താലൂക്കുകാരെ.
അളന്നപ്പോൾ താലൂക്കിൽ നിന്ന് അളന്നപ്പോൾ
ഞങ്ങളതൊക്കെ കൊടുക്കട്ടെ.
താലൂക്കിൽ നിന്ന് അളന്നപ്പോ പിന്നെ
മതിലും അതിന്റെ അപ്പുറവും ഞങ്ങൾക്കാണ്.
2 മീറ്റർ അപ്പുറമുണ്ട് മതിലും ഞങ്ങളെ പേരിലാണ്.
അതുപോലെ അതിക്രമിച്ച് കയറി പറഞ്ഞാണ്ട് ഞങ്ങളെ പേരിൽ സ്റ്റേ ഇട്ടേക്കാണ് മതിലിന്. അമ്മ തുടരുത് പറഞ്ഞാണ്ട്.
പിന്നെ ഓലെ അളവിന്റെ പേരിൽ കുട്ടീനെ വന്ന് ഉപദ്രവിച്ചു. ഓല് പറയാണ് ഈ കുട്ടീനെ നിർത്തിയിട്ടാണ് നിങ്ങൾ കളിക്കണെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ കുട്ടീനെ വന്ന് പരിക്കേൽപ്പിച്ച് ഓല് പോയി. കണ്ണൻകുട്ടിയും മകളും വന്നു കുട്ടീന്റെ പല്ല് പൊട്ടിച്ചു, കുട്ടീനെ പരിക്ക് പറ്റിച്ചു.
പല്ല് ഇതാ പൊട്ടിക്കണ്, എത്ര പൊട്ടിക്കണ്, ചുണ്ട് ഇതാ മുറിവുണ്ട്, ചെവിന്റെ ഇവിടെ ഇതാ ചോര വന്നാണ്.
ഞങ്ങളെ പേരിൽ അവര് കള്ളക്കേസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഇനി ഭീഷണിപ്പെടുത്തുകയാണ് ഓല്. ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ കള്ളക്കേസ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ഓല്.
അവർ സ്വന്തം ചെയ്താണ്ട് ഞങ്ങളെ ആശുപത്രി അഡ്മിറ്റ് ആയാണ്ട് നിങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞ് ഞങ്ങളെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി കൊടുക്കും. ഈ കുട്ടീനെ ചെയ്ത് നിങ്ങൾ പറഞ്ഞ ഇന്ന പേരിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് ഓലടിയിൽ ജീവിക്കാൻ പേടിയാണ്. പോലീസും നാട്ടുകാരും ഞങ്ങളെ സഹായിക്കണം. അയൽവക്കക്കാർക്ക് മുഴുവൻ ഓല് പിന്നെ അയൽവക്കാരുടെ സ്ഥലമൊക്കെ ഓലതാണ് പറഞ്ഞ് നടക്കുക. കുറേ കാലമായി നടക്കൽ തുടങ്ങിയിട്ട്. ഇതിന് പരിഹാരം ചെയ്യണം.